അപ്പോൾ നമ്മുടെ Bugatti കാറിലാണ് നമ്മൾ ആർ ജി ബി വെച്ചത്. ഒരു ജമ്പിങ് ചലഞ്ചാണ് നോക്കുന്നത്. അപ്പോൾ അതിലോട്ട് പോകുന്നതിന് മുമ്പേ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മാക്സിമം രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് ഈ ഒരു ജമ്പ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത്. ഓ പണി പാളി ഗൈസ്, പണി പാളി. ഓ ബാക്ക് രണ്ട് ടയർ വെളിയിൽ, രണ്ട് ടയർ അകത്ത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ വണ്ടി ഇനി എന്ത് ചെയ്യും? അപ്പോൾ നമ്മൾ ഡോർ തുറന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൈസായിട്ടൊരു പെട്ട് പോയിട്ടുണ്ട് വണ്ടി. ഭാഗ്യത്തിന് വണ്ടി മറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് വേറൊരു വണ്ടി യൂസ് ചെയ്ത് നമുക്ക് ഇതെങ്ങനെയെങ്കിലും ഇതിനെ തട്ടി വെളിയിലെങ്കിലും ഇടണം. അകത്ത് കയറ്റാൻ പറ്റില്ലെങ്കിൽ പുറത്തെങ്കിലും ഇട്ട് കഴിഞ്ഞാലും വണ്ടിക്ക് വല്ല പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചീറ്റ് കോഡ് അടിച്ച് നോക്കണം. അപ്പോൾ ഏത് ചീറ്റ് കോഡ് അടിക്കുമെന്ന് ചിന്തിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇതാണ് കണ്ടീഷൻ. ബമ്പറൊക്കെ ഇളവി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ചീറ്റ് കോഡ് അടിക്കാം. നമുക്ക് താറ് തന്നെ എടുക്കാം, വേറൊരു ഓപ്ഷൻ തന്നെ ഇല്ല. പവർഫുള്ളായിട്ട് നിൽക്കുന്ന നമ്മളെ താറാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് എടുത്തുകൊണ്ട് വന്ന് നൈസായിട്ട് ഫോർ ഇൻറ്റു ഫോർ ആണത്. അപ്പോൾ നമുക്ക് ഇത് തന്നെ ആ ഒരു വണ്ടി തന്നെ യൂസ് ചെയ്ത് നമുക്ക് ഈ ഒരു കടമ്പ കടക്കണം. നമുക്ക് നൈസായിട്ട് നോക്കാം എത്രമാത്രം പാവം ഇടിച്ച് തെറിപ്പിച്ച് കളയാൻ പറ്റിയ എന്ന് വെച്ചാൽ താഴെ നിന്ന് നമുക്കിത് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്തെടുക്കാനും നോക്കണം. അപ്പം മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം രണ്ടാമത് ഇടി ഇടിക്കുന്നുണ്ട്. ഇടിച്ച് നമുക്ക് ഒരു വണ്ടി സൈഡ് കൊണ്ട് കിളത്തി എടുത്തിട്ടുണ്ട്. ഓ മറിഞ്ഞിട്ടുണ്ട് വണ്ടി, രണ്ട് വണ്ടിയും മറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഴ്ചയിലും ഈ ഒരു താറിന് വല്ലതും പറ്റുമോ എന്നൊക്കെ അങ്ങനെയൊക്കെ നോക്കാം, ചലഞ്ച് ചെയ്തൊക്കെ നോക്കാം. അപ്പോൾ ഇതാണ് അകത്തൽ എന്ന് പറയുന്നത്, അകത്തെ ലൊക്കേഷൻ. ഓ ഭാഗ്യത്തിന് വണ്ടിക്കൊന്നും പറ്റിയില്ല ഗൈസ്. താറിന് ഒരു കുഴപ്പവും തന്നെ പറ്റിയിട്ടില്ല ഇത്ര ഹൈറ്റിൽ നിന്നൊന്ന് വീണിട്ടും. അപ്പോൾ നമ്മളെ നമ്മളെ Bugatti ഒക്കെ ആണെങ്കിൽ ബോണറ്റൊക്കെ ഇളകി തെറിച്ചൊരവസ്ഥയാണ്. ഡോർസൊക്കെ പിരിഞ്ഞു പോയി. പക്ഷേ ഫ്രണ്ട് ബമ്പർ അതുപോലെ തന്നെ ഇരിക്കുന്നു, അത്രയും വീഴ്ചയിൽ വീണിട്ട്. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണാം.